നല്ല നല്ല കണ്ടന്റ് ചെയ്തിട്ട് നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് വരുന്നില്ല എന്നാൽ ഈ ഒരു കാര്യം നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് ആക്കി എടുക്കാം. അപ്പോൾ guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇതുപോലെ ഇൻസ്റ്റാഗ്രാം റിലേറ്റഡ് ടിപ്സും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് റീച്ചിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾ നല്ല നല്ല കണ്ടന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് റീച്ച് കിട്ടുന്നത്, നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ്, അതായത് നിങ്ങളുടെ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്നുണ്ടാവും, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് ടോട്ടൽ ഫോളോവേഴ്സ് എടുത്തു കഴിഞ്ഞിട്ട് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് നിങ്ങളുടെ ഫോളോവേഴ്സ് ആക്റ്റീവ് ആയിരിക്കുന്ന ടൈം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏതൊക്കെ ടൈമിനാണ് നിങ്ങളുടെ ഫോളോവേഴ്സ് കൂടുതൽ ആക്റ്റീവ് ആയിരിക്കുന്നത് എന്നൊക്കെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അത് നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫോളോവേഴ്സ് ഏത് ടൈമിലാണോ ആക്റ്റീവ് ആയിരിക്കുന്നത് ആ ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ റീച്ചിലായിട്ട് വരുന്ന കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഉടനെ റീച്ച് ആവുന്നൊന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഒരു 1 വീക്കെങ്കിലും വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ വീഡിയോ മെല്ലെ മെല്ലെ റീച്ചായി വരുന്നത് കാണാം. ഒരിക്കലും പെട്ടെന്ന് തന്നെ അപ്പടെ കയറി പോകുന്നില്ല. പക്ഷേ അതുപോലത്തെ അത്രയും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ആ ഒരു പെട്ടെന്ന് തന്നെ കയറി പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മെല്ലെ മെല്ലെ കയറുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ കയറി പോകില്ല. അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഈ ഒരു ടൈമിൽ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ആക്റ്റീവായിട്ടുള്ള ഫോളോവേഴ്സ് ആക്റ്റീവായിട്ടുള്ള ടൈമിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരു 1 വീക്കിനുള്ളിൽ നിങ്ങളുടെ വീഡിയോസ് എന്തായാലും റീച്ച് ആയിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.